ചിലരെയും PTA മീറ്റിങ്ങിന് പോകാത്തതിന്റെ പ്രധാനപ്പെട്ട കാര്യം, അവിടെ പോയി ഏതെങ്കിലും ഒരു ചർച്ചയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വീണ്ടും വിളിക്കും, നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടോ മൂന്നോ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം PTAയുടെ ഉത്തരവാദിത്വം ഇങ്ങയുടെ തലയിൽ. ഇങ്ങനെ പെട്ടുപോയ ഒരുപാട് പേരെ എനിക്കറിയാം. എന്റെ കോഴ്സിന് വന്ന് ചേർന്ന് പറയും, പെട്ടുപോയി മാഷെ, എന്ത് ചെയ്യും? PTA president അധ്യക്ഷത വഹിച്ചാണല്ലോ സംസാരിക്കേണ്ടത്. വളരെ എളുപ്പമാണ്. നിങ്ങൾ കൂടുതൽ സംസാരിക്കാതിരിക്കുക, സംസാരിക്കേണ്ട ആളുകളെ ക്ഷണിക്കുക എന്ന ഉത്തരവാദിത്വം മാത്രമേ PTA പ്രസിഡന്റിന് ഉള്ളൂ. പ്രവർത്തനത്തിൽ നിങ്ങൾ കേമനാണ്, സംസാരമല്ലേ പ്രശ്നം. അപ്പോൾ ഇനി ശ്രദ്ധിക്കുക, നിങ്ങൾ വാചാലതയോടുകൂടി സംസാരിക്കണമെന്ന നിങ്ങളുടെ തെറ്റായ ധാരണ മാറ്റി നിർത്തുക. ആവശ്യത്തിന് വേണ്ടി മാത്രം മറ്റുള്ളവരെ സംസാരിക്കാൻ വേണ്ടി വിളിച്ചാൽ തന്നെ അധ്യക്ഷന്റെ ചുമതല ഒരു പരിധിവരെ നിറവേറും. ഇനി ധൈര്യമായി PTA president നിങ്ങൾക്കാവാം.